Hi friends, welcome to PSC Vanquisher. Junior lab assistant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി സിലബസ് അടിസ്ഥാനമാക്കിയുള്ള ക്ലാസ്സുകളാണ്. നമ്മൾ Module 3 ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ബയോകെമിസ്ട്രിയിലെ ഫസ്റ്റ് ടോപ്പിക്കായിട്ടുള്ള ബ്ലഡ് ഗ്ലൂക്കോസ് എസ്റ്റിമേഷൻ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തിരുന്നു. ഇനി അടുത്ത ടോപ്പിക്കായിട്ടുള്ള റീനൽ ഫങ്ഷൻ ടെസ്റ്റാണ് ഇന്ന് എടുക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യം പറയുന്നത് കിഡ്നിയുടെ മെയിൻ ഫങ്ഷൻ എന്താണ് എന്നാണ്. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലെ വേസ്റ്റ് പ്രോഡക്ട്സിനെ നമ്മുടെ ബോഡിയിൽ നിന്നും നീക്കം ചെയ്യുക എന്നുള്ളതാണ് കിഡ്നിയുടെ ഫങ്ഷൻ. കിഡ്നിക്ക് പലതരത്തിലുള്ള ഫിൽട്രേഷൻ, എക്സ്ക്രീഷൻ, സെക്രീറ്ററി ഫങ്ഷൻ ഉണ്ട്. ഈ ഫങ്ഷൻ്റെയൊക്കെ ഡി അറേഞ്ച്മെൻറ്റ് കാരണം ചിലപ്പോൾ എക്സ്ക്രീഷൻ ഡിക്രീസ് ചെയ്യാനും നമ്മുടെ ബോഡിയിൽ ഇത് അക്യുമുലേറ്റ് ചെയ്യാനും, വേസ്റ്റ് അക്യുമുലേറ്റ് ചെയ്യാനും, അല്ലെങ്കിൽ ചില വൈറ്റൽ ന്യൂട്രിയൻസ് ഒക്കെ നമുക്ക് നഷ്ടപ്പെടുവാനായിട്ടും ഇടയാക്കും. Based on the level of excretory products and nutrients in the urine as well as in blood can make an accurate calculation to interpret the efficiency of the kidney to undertake its various functions. എന്തുമാത്രം എക്സ്ക്രീറ്ററി പ്രോഡക്ട്സ് അല്ലെങ്കിൽ ന്യൂട്രിയൻസ് ഒക്കെ യൂറിനിൽ ഉണ്ട് അല്ലെങ്കിൽ ബ്ലഡിലുണ്ട് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി എത്രമാത്രം നന്നായിട്ടാണ് പ്രവർത്തിക്കുന്നത്, അതിൻ്റെ ഫങ്ഷൻസ് എത്രമാത്രം നന്നായിട്ട് പോകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. The different test used to assess the renal function include various biochemical test in blood, urine analysis, concentration dilution test, clearance test. പലതരത്തിലുള്ള ടെസ്റ്റുകൾ റീനൽ ഫങ്ഷന് അസസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അതിലുൾപ്പെടുന്നതാണ് ബ്ലഡിൻ്റെ ബയോകെമിക്കൽ ടെസ്റ്റുകൾ, യൂറിൻ അനാലിസിസ്, കോൺസെൻട്രേഷൻ ഡയലൂഷൻ ടെസ്റ്റുകൾ, ക്ലിയറൻസ് ടെസ്റ്റ് ഒക്കെ. റീനൽ ഫങ്ഷൻ ടെസ്റ്റിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ടെസ്റ്റുകൾ ഇൻക്ലൂഡഡ് ആണ്. അത് നമ്മുടെ കിഡ്നിയുടെ ഫങ്ഷൻ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതിൽ ഇൻക്ലൂഡ് ആവുന്നതാണ് S creatinine, blood urea, S uric acid, serum electrolytes ആയിട്ടുള്ള സോഡിയം, പൊട്ടാസ്യം ഒക്കെ ചെക്ക് ചെയ്യുന്നത്, പിന്നെ ടോട്ടൽ പ്രോട്ടീന്, ആൽബുമിന്. അപ്പോൾ ഇതൊക്കെ ചെക്ക് ചെയ്യുന്നത് വഴി നമുക്ക് കിഡ്നിയുടെ ഫങ്ഷൻ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും. ഇനി ബ്ലഡിലുള്ള നോൺ പ്രോട്ടീൻ സബ്സ്റ്റൻസ് ആയിട്ടുള്ള നൈട്രജൻ കണ്ടെയ്നിങ് കോമ്പൗണ്ട്സ് ഉണ്ട്. അതാണ് യൂറിയ, യൂറിക് ആസിഡ്, ക്രിയാറ്റിനിന് ഒക്കെ. ഇതൊക്കെ ബ്ലഡിൽ കൂടുതലായിട്ട് കാണുകയാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നമ്മുടെ റീനൽ ഫങ്ഷന് തകരാറിലാണ് എന്നാണ്.
Urea constitutes 50% of total NPN and is the end product of the protein metabolism. Total NPN അല്ലെങ്കിൽ total non protein nitrogen containing compounds എടുക്കുകയാണെങ്കിൽ അതിൽ 50% യൂറിയയാണ്. അതിൽ 50% കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് യൂറിയയാണ്. അതുപോലെ പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ എൻഡ് പ്രോഡക്റ്റാണ് യൂറിയ. യൂറിയ എന്നത് പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ എൻഡ് പ്രോഡക്റ്റാണ്. അപ്പോൾ ചോദിക്കാം, പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ എൻഡ് പ്രോഡക്റ്റ് എന്താണ്? യൂറിയയാണ്. അതുപോലെ യൂറിയ എവിടെയാണ് നിർമ്മിക്കുന്നത് എന്നും PSC ചോദിച്ചിട്ടുണ്ട്, ലിവറിലാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, യൂറിയ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അമിനോ ആസിഡിൻ്റെ കാറ്റബോളിസം വഴി ഉണ്ടാകുന്ന പ്രോഡക്റ്റാണ് അമോണിയ. ഈ അമോണിയയിൽ നിന്നും ലിവർ ഉണ്ടാക്കിയെടുക്കുന്ന പ്രോഡക്റ്റാണ് യൂറിയ എന്നത്. ഇനി ഈ യൂറിയ കിഡ്നിയിലെത്തുന്നത് ബ്ലഡ് ലിവറിൽ നിന്നും യൂറിയയെ ട്രാൻസ്പോർട്ട് ചെയ്ത് കിഡ്നിയിലെത്തിക്കുകയാണ് ചെയ്യുന്നത്. ബ്ലഡ് വഴിയാണ് കിഡ്നിയിലെത്തുന്നത്. ഇനി കിഡ്നിയിൽ നിന്നും പിന്നീട് അത് എക്സ്ക്രീറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുക. അപ്പോൾ കിഡ്നിയാണ് യൂറിയ എക്സ്ക്രീറ്റ് ചെയ്യുന്നത്. അതും ചോദിച്ചിട്ടുണ്ട്, യൂറിയ എക്സ്ക്രീറ്റ് ചെയ്യുന്ന ഓർഗൻ ഏതാണ് എന്ന് ചോദിച്ചാൽ കിഡ്നിയാണ്. ആവറേജ് നോർമൽ യൂറിയ കോൺസെൻട്രേഷൻ എന്നത് 15 to 40 milligram per decilitre ആണ്. ഓർത്തിരിക്കുക, 15 മുതൽ 40 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ് ആവറേജ് നോർമൽ യൂറിയ കോൺസെൻട്രേഷൻ. ഇതിൻ്റെ ഈ ഒരു ലെവൽ കൂടുകയാണെങ്കിൽ, കൂടുതലായിട്ടാണ് കാണിക്കുന്നത് എങ്കിൽ അതിൻ്റെ അർത്ഥം റീനൽ ഡിസീസസ്, അതുപോലെ urinary obstructions, shock, congestive heart failure, burns ഒക്കെയാണ് കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ അളവ് കുറഞ്ഞാണ് ഇരിക്കുന്നത്, കുറവാണ് കാണിക്കുന്നത് എങ്കിൽ അതിൻ്റെ അർത്ഥം ലിവർ ഫെയിലറും പ്രഗ്നൻസിയും ഒക്കെയാണ്. ഇനി പലതരത്തിലുള്ള യൂറിയ എസ്റ്റിമേഷൻ മെത്തേഡ്സ് ഉണ്ട്. അതിലൊന്നാണ് ഡൈ അസറ്റൈൽ മോണോക്സൈം മെത്തേഡ് അല്ലെങ്കിൽ ഡാം മെത്തേഡ്. ഡാം മെത്തേഡിൻ്റെ ഫുൾ ഫോം നോക്കുക, ഡൈ അസറ്റൈൽ മോണോക്സൈം മെത്തേഡ് എന്നാണ്. അപ്പം ഡാം മെത്തേഡ്. അതുപോലെ enzymatic methods using urease, urease ഉപയോഗിച്ചിട്ടുള്ള എൻസൈമാറ്റിക് മെത്തേഡും യൂറിയ എസ്റ്റിമേഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതാണ്. നമ്മൾ സാധാരണയായിട്ടും യൂറിയ ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെത്തേഡാണ് ബെർത്തലോട്ട് മെത്തേഡ്. അത് ചോദിച്ചിട്ടുണ്ട്, സാധാരണയായിട്ടും യൂറിയ ഡിറ്റർമിനേഷന് ഏത് മെത്തേഡാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ബെർത്തലോട്ട് മെത്തേഡാണ്. Creatinine, a reliable indicator of renal function, is normally present in blood in trace amount and its normal range is 0.6 to 1.2 milligram per deciliter.
അതുപോലെ റീനൽ ഫങ്ഷൻ ഇൻഡിക്കേറ്ററാണ് ക്രിയാറ്റിനിൻ. ക്രിയാറ്റിനിൻ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ നോർമൽ റേഞ്ച് എന്നത് 0.6-നും 1.2 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിനും ഇടയിലായിട്ടായിരിക്കണം കാണിക്കേണ്ടത്. അപ്പോൾ ഇത് ബ്ലഡിലാണ് കാണുന്നത് ക്രിയാറ്റിനിന്. Creatinine concentration is remarkably constant. ഇതെപ്പോഴും കോൺസ്റ്റൻ്റ് ആയിട്ടായിരിക്കും കാണിക്കുക. It is the measure of glomerular filtration. Creatinine എന്നത് ഗ്ലോമറുലാർ ഫിൽട്രേഷൻ്റെ മെഷറാണ്. Methods of serum creatinine estimation are Jeff's methods and creatinase method. ഈ സെറം ക്രിയാറ്റിനിൻ എസ്റ്റിമേഷൻ നടത്താൻ ഉപയോഗിക്കുന്ന മെത്തേഡാണ് രണ്ട് മെത്തേഡ് ഇവിടെ പറയുന്നുണ്ട്. ജെഫ്സ് മെത്തേഡ് അല്ലെങ്കിൽ ആൽക്കലൈൻ പിക്രേറ്റ് മെത്തേഡ്, അതുപോലെ ക്രിയാറ്റിനേസ് മെത്തേഡ്. അപ്പോൾ ഈ രണ്ട് മെത്തേഡ്സ് ഓർത്തിരിക്കുക. ജെഫ്സ് മെത്തേഡിൻ്റെ മറ്റൊരു പേരാണ് ആൽക്കലൈൻ പിക്രേറ്റ് മെത്തേഡ്, അതുപോലെ ക്രിയാറ്റിനേസ് മെത്തേഡ്. ഇത് രണ്ടും ക്രിയാറ്റിനിൻ ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടിയുള്ള മെത്തേഡ്സ് ആണ്. ഓർക്കുക, സെറം ക്രിയാറ്റിനിൻ എസ്റ്റിമേഷന് ഉപയോഗിക്കുന്ന രണ്ട് മെത്തേഡിൻ്റെ പേരാണ് പറഞ്ഞത്, ജെഫ്സ് മെത്തേഡും അതുപോലെ ക്രിയാറ്റിനേസ് മെത്തേഡും. ജെഫ്സ് മെത്തേഡ്സിൻ്റെ മറ്റൊരു പേരാണ് ആൽക്കലൈൻ പിക്രേറ്റ് മെത്തേഡ്. അതുപോലെ നോർമൽ റേഞ്ച് പറഞ്ഞു 0.6-നും 1.2 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിനും ഇടയിലായിട്ടായിരിക്കണം കാണിക്കുന്നത്. നമ്മൾ ബ്ലഡാണ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ക്രിയാറ്റിൻ്റെ അളവ് നോക്കുന്നത് ബ്ലഡാണ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഇനി യൂറിക് ആസിഡാണ്. യൂറിക് ആസിഡ് എന്ന് പറയുന്നത് പ്യൂരിൻ മെറ്റബോളിസത്തിൻ്റെ എൻഡ് പ്രോഡക്റ്റ് ആണ്. നമ്മൾ പറഞ്ഞു പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ എൻഡ് പ്രോഡക്റ്റ് ആണ് എന്ത്? യൂറിയ. പ്യൂരിൻ മെറ്റബോളിസത്തിൻ്റെ എൻഡ് പ്രോഡക്റ്റ് എന്താണ്? യൂറിക് ആസിഡ് ആണ്. ഇത് ഫീമെയിലിൽ നോർമൽ റേഞ്ച് വരുന്നത് 2.5 to 6 milligram per decilitre ആണ്. മെയിലിലാണെങ്കിൽ 3.4 to 7 milligram per ഡെസിലിറ്ററുമായിരിക്കണം കാണിക്കുന്നത്. അപ്പം യൂറിക് ആസിഡ് ഫീമെയിലിൽ എത്രയാണ് നോർമൽ റേഞ്ച്? 2.5-നും 6 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിനും ഇടയിലായിരിക്കണം. മെയിലിലത് 3.4-നും 7 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിനും ഇടയിലായിരിക്കണം. സെറം പ്ലാസ്മയിൽ അതുപോലെ യൂറിനിലൊക്കെ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലായിട്ട് കാണുകയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം പ്യൂരിൻ അടങ്ങിയ മോളിക്യൂൾസിൻ്റെ ഓവർ പ്രൊഡക്ഷനും അതുപോലെ ഇൻസഫിഷ്യൻ്റ് എക്സ്ക്രീഷനുമാണ്. ഇങ്ങനെ യൂറിക് ആസിഡിൻ്റെ കോൺസെൻട്രേഷൻ കൂടുകയാണ് എങ്കിൽ നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് ചാൻസ് ഉണ്ട്. റീനൽ ഡിസീസസ്, അതുപോലെ പ്രസൻസ് ഓഫ് ട്യൂമർ കാരണം നമ്മുടെ ബോഡിയിൽ ട്യൂമേഴ്സ് ഉണ്ടെങ്കിൽ സെൽ ലൈസിസ് കൂടാനിടയുണ്ട്, അത് കാരണമാകാം. പിന്നെ ലുക്കീമിയ ഉണ്ടാകാനായിട്ടും ഇടയുണ്ട്.
ഇനി ഈ ഒരു എലവേഷൻ ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ സന്ധിവാതം ഉണ്ടാകാനായിട്ട് ഇടയുണ്ട്. ഗൗട്ട് എന്ന് വെച്ചാൽ സന്ധിവാതമാണ്. Specific method of serum uric acid estimation is uricase method. ഓർത്തിരിക്കുക, സെറം യൂറിക് ആസിഡ് എസ്റ്റിമേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സ്പെസിഫിക് മെത്തേഡാണ് യൂറിക്കേസ് മെത്തേഡ്. ഇനി എന്താണ് ക്ലിയറൻസ് ടെസ്റ്റ് എന്നാണ് നോക്കുന്നത്. ക്ലിയറൻസ് ടെസ്റ്റ് ഉപയോഗിക്കുന്നത് കിഡ്നി എത്രമാത്രം, കിഡ്നിയുടെ ആ ഒരു എക്സ്ക്രീഷൻ റേറ്റ് എത്രമാത്രമുണ്ട് എന്നുള്ളതാണ് ക്ലിയറൻസ് ടെസ്റ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് ഗ്ലോമറുലാർ ഫങ്ഷന് മെഷർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ക്ലിയറൻസ് ടെസ്റ്റ് കൊണ്ട് ഗ്ലോമറുലാർ ഫങ്ഷന് മെഷർ ചെയ്യുകയാണ് ചെയ്യുന്നത്. Clearance of any substance is defined as the volume of blood or plasma which contains the amount of substance which is excreted in the urine in 1 minute. ഒരു മിനിറ്റ് കൊണ്ട് എത്രമാത്രം ആ ഒരു എക്സ്ക്രീറ്റ് ചെയ്യാനുള്ള സബ്സ്റ്റൻസ് യൂറിനിലേക്ക് ബ്ലഡോ പ്ലാസ്മയോ അതിനെ എന്താണ് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ക്ലിയറൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Urea and creatinine clearance test are commonly employed. സാധാരണയായിട്ടും യൂറിയ ക്ലിയറൻസ് ടെസ്റ്റും അതുപോലെ ക്രിയാറ്റിനിൻ ക്ലിയറൻസ് ടെസ്റ്റുമാണ് നടത്തി വരുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് സിസ്റ്റാറ്റിൻ സിയുടെ ഡിറ്റർമിനേഷനാണ്. എന്തിനാണ് സിസ്റ്റാറ്റിൻ സി ഡിറ്റർമൈൻ ചെയ്യുന്നത്? ഗ്ലോമറുലാർ ഫിൽട്രേഷൻ്റെ ഒരു നോവൽ മാർക്കറായിട്ടാണ് സിസ്റ്റാറ്റിൻ സിയുടെ ഡിറ്റർമിനേഷനെ കണക്കാക്കുന്നത്. സിസ്റ്റാറ്റിൻ സി എന്നത് ഒരു ലോ മോളിക്കുലാർ വെയ്റ്റ് പ്രോട്ടീനാണ്. അത് ഗ്ലോമറുലസ് എന്ന് പറയുന്നത്, ഗ്ലോമറുലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കിഡ്നിയുടെ ഒരു ഭാഗമല്ലേ, ഫിൽറ്റർ ചെയ്യുന്ന ആ ഒരു ഭാഗമാണ്. ഗ്ലോമറുലസിൽ വെച്ച് എല്ലാ ന്യൂക്ലിയേറ്റഡ് സെല്ലും ഫിൽറ്റർ ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ലോ മോളിക്കുലാർ വെയ്റ്റ് പ്രോട്ടീനാണ് സിസ്റ്റാറ്റിൻ സി എന്നത്. Because of its multiple advantages, cystatin C is considered a superior marker for determining GFR. Cystatin C is determined by fluorescent and enzymatic immunoassays or nephelometric assays. Cystatin C എന്നത് ഡിറ്റർമൈൻ ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ്? Fluorescent and enzymatic immunoassay വഴിയോ നെഫലോമെട്രിക് അസേ വഴിയോ ഒക്കെയാണ്. ഓർത്തിരിക്കുക, സിസ്റ്റാറ്റിൻ സി ഡിറ്റർമൈൻ ചെയ്യുന്നത് എങ്ങനെയാണ്? നെഫലോമെട്രിക് അസേ വഴിയും അതുപോലെ ഫ്ലൂറസെൻ്റ് ആൻഡ് ഇമ്മ്യൂണോ അസേസ് വഴിയുമാണ്. ഇനി ഇതിൻ്റെ റെഫറൻസ് റേഞ്ച് എന്നത് 0.8-നും 1.03 മില്ലിഗ്രാം പെർ ലിറ്ററിനും ഇടയിലായിരിക്കണം. ഓർക്കുക, 0.8-നും 1.03 മില്ലിഗ്രാം പെർ ലിറ്ററിനും ഇടയിലായിട്ടാണ് ഇതിൻ്റെ റെഫറൻസ് റേഞ്ച്. ഇനി യൂറിനിലെ ആൽബുമിൻ്റെ പ്രസൻസ് ആണ് നോക്കുന്നത്. എപ്പോഴും നോർമലായിട്ട് യൂറിനിൽ ആൽബുമിൻ കാണുന്നത് 30 milligram per 24 hour അതിനും താഴെയായിരിക്കും. 24 അവറിൽ ഓരോ 24 അവറിലും 30 മില്ലിഗ്രാം വീതമാണ്, അതിലും താഴെയാണ് കാണേണ്ടത്. ഇനി 30 മുതൽ 300 വരെയാണ് ആ ഒരു റേഞ്ചാണ് കാണിക്കുന്നത് എങ്കിൽ ആ ഒരു കണ്ടീഷൻ എന്നത് മൈക്രോ ആൽബുമിനൂറിയ എന്നാണ് അതിനെ വിളിക്കുന്നത്. ഇനി 300 മില്ലിഗ്രാമിനും മേലെയാണ്, 300 milligram per 24 hour മേലെയാണ് എങ്കിൽ മാക്രോ ആൽബുമിനൂറിയ എന്നാണ് അതിനെ വിളിക്കുന്നത്. യൂറിനിൽ മൈക്രോ ആൽബുമിൻ ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് കിഡ്നി ഡിസീസ് ഡെവലപ്പ് ചെയ്ത് വരാമെന്നാണ് അർത്ഥം. ഡയബറ്റീസ് കാരണമൊക്കെ കിഡ്നി ഡിസീസ് ഡെവലപ്പ് ചെയ്യാമെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാം. യൂറിനിൽ മൈക്രോ ആൽബുമിൻ ഡിറ്റക്റ്റ് ചെയ്യാനുള്ള കോമൺ ആയിട്ടും ഉപയോഗിച്ച് വരുന്ന മെത്തേഡാണ് immuno turbidimetric methods. Immuno turbidimetric methods ആണ് സാധാരണയായിട്ടും ഈ യൂറിനിലെ മൈക്രോ ആൽബുമിൻ ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച് വരുന്നത്. ഇനി അടുത്തതായിട്ട് എടുക്കാനുള്ളത് ലിവർ ഫങ്ഷൻ ടെസ്റ്റാണ്. അത് നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിലെടുക്കാം. ഇത് ഇച്ചിരി വലിയൊരു ടോപ്പിക്കാണ്. നമ്മൾ ഇപ്പം Module 3 ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. Module 3 മൊത്തത്തിൽ 15 മാർക്കിനാണ് ചോദ്യം വരുന്നത്. അതിൽ ക്ലിനിക്കൽ പത്തോളജി നമ്മൾ എടുത്തിരുന്നു, 5 മാർക്കിനാണ് അതിൽ നിന്നും ചോദ്യം വരുന്നത്. ബാക്കി 10 മാർക്കിന് ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്കുകളിൽ നിന്നാണ് വരിക. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഇതിൻ്റെയൊക്കെ പോൾ നമ്മൾ ടെലിഗ്രാം ചാനലിൽ ഇടുന്നുണ്ട്. ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. PSC Vanquisher എന്ന് തന്നെയാണ് ടെലിഗ്രാം ചാനലിൻ്റെ പേര്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം. ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.